Welcome back to Lechus Designs. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അഫോർഡബിൾ പ്രൈസിലുള്ള കുറച്ച് ഓഫർ പ്രൈസിൽ വരുന്ന കിടിലൻ ചുരിദാറുമായിട്ടാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും വരുന്ന കിടിലൻ ഡെയിലി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. കൊക്കോ സിൽക്കിലും സിലിക്കോൺ നെറ്റിലുമാണ് മെറ്റീരിയൽസ് വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് കൊക്കോ സിൽക്ക് മെറ്റീരിയൽ തന്നെ വരുന്നതാണ്. ഇത് ഇതുപോലെ ഹെവി ആയിട്ട് സെറി വർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് തന്നെ വരുന്നുണ്ട്. ശരിക്കും നമുക്കിതൊരു പാർട്ടി വെയർ ആയിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുൾ ഇതുപോലെ ഗോൾഡൻ പ്രിന്റ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് ദുപ്പട്ടയില്. ഹെവി വർക്കായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉള്ള ദുപ്പട്ടയാണ്. നല്ല ലെന്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫോർ ഡബിൾ നയൻ. ഇതിന്റെ കളർ വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ്റെ ലൈറ്റ് കളർ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളർ. അതിലെന്തേ ഹെവി ആയിട്ട് തന്നെ സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ പ്രിന്റ് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇങ്ങനെയാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് കൊക്കോ സിൽക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു ആഷ് കളറാണ്. ഇതിന്റെ ദാമൻ സൈഡിലും വർക്കുണ്ട് കേട്ടോ. ഇത് ഇവിടെ ദാമൻ സൈഡിലും ഇതുപോലെ ഒരു വർക്ക്, ഈ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Rate വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതിന്റെ ദുപ്പട്ടയുടെ ലെന്ത് ഒക്കെ കണ്ടോ, ടു പോയിന്റ് ഫൈവ് മീറ്റർ തന്നെ ദുപ്പട്ടയുണ്ട്. മെറ്റീരിയൽ ആണെങ്കിലും ഫോർ എക്സൽ ഫൈവ് എക്സൽ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഉണ്ട്. ഇതാണ് അതിന് നെക്സ്റ്റ് വർക്ക് വരുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീനില് സെയിം ഇതുപോലെ തന്നെ സെറി വർക്കും കൊണ്ട് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഇതുപോലെ ഗോൾഡൻ പ്രിന്റഡ് ദുപ്പട്ട. ഇത് ഇതാണ് മാടി ദാമൻ സൈഡിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. Rate വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ആഷ് കളറാണ്. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom. Rate വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിനും റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ലൈറ്റ് ഗ്രേ കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ചിക്കു കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് four double nine. Cyan blue കളറിലെ same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് തന്നെ യോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് വരുന്നത് ഒരു സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ നെറ്റ് ദുപ്പട്ട. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു peach colour. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഇതാണ് ഇനി നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ.
ഇതതിന്റെ നെക്സ്റ്റ് വർക്കാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ rate three double nine. Next വരുന്നത് കോഫി ബ്രൗൺ കളറാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ. വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് കളറാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. യോക്ക് സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ, ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് ദുപ്പട്ട. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഒലിവ് ഗ്രീൻ കളറാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഒരു ലൈറ്റ് ബ്രിക്സ് കളറാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഇതതിന്റെ next colour. Same colour santoon bottom, rate വരുന്നത് ത്രീ ഡബിൾ നയൻ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരുന്നതാണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയിലും വൺ സൈഡിൽ ഇതുപോലെ സ്കാലപ്പ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു സിയാൻ കളറിന്റെ light, same colour santoon bottom, rate വരുന്നത് ത്രീ ഡബിൾ നയൻ. ഓറഞ്ച് കളറിലാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയിലും ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഇതാണ് ഇതിന് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ്. അതിന് ദേ ഇതുപോലെ മൾട്ടി കളറിലെ വർക്കാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആണ്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം. ഇതും ഒരു ബ്ലൂ കളർ തന്നെയാണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. അതിന്റെ നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്രിക്സ് കളറാണ്. ഓറഞ്ച് കളർ എന്നൊക്കെ പറയാം. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഡാർക്ക് ആഷ് കളറാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ rate three double nine. Rate വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഒരു വർക്ക് റൗണ്ട് നെക്കിൽ ഇതുപോലെ വർക്ക് വരും. സ- ഒരു മെറ്റീരിയൽ ഒരു കൊക്കോ സിൽക്കിന്റെ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത് dark bottle green colour. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വർക്ക് വരുന്നത്. ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു പർപ്പിൾ കളറാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. റേറ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. Same colour santoon bottom, Gadwal dupatta. Rate വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ലൊരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്ന ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്ന ഫോർ ഡബിൾ നയൻ. അഫോർഡബിൾ പ്രൈസിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട എഴുതാണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.